ഹലോ ഫ്രണ്ട്സ്, Mallu casting പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വേറെ സ്പോട്ടിലൊക്കെ ഇവിടെ ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ ഇനി നമുക്കടുത്ത് നമുക്ക് ഇനി അടുത്ത മീനെ കിട്ടും നോക്കാം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമുക്കിനി കുറച്ച് പൊടിമീനൊക്കെ വേണം പിടിക്കാനായിട്ട്. ചൂണ്ട പിടിച്ചിട്ടുണ്ട്. പൊടിമീനൊക്കെ നമ്മൾ പിടിച്ചിട്ട് സാവകാശം നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കും. അപ്പം നിങ്ങൾ ഏതാണ്ട് ഈ ചാനൽ കാണുന്നവരാണെന്ന് ജസ്റ്റ് ഒരു സപ്പോർട്ട് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാ സോക്കറുള്ള സാധനമൊക്കെ അവിടെ അവനൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോ പോവല്ലോ. ചോദിക്കും മീനെ കിട്ടിയോ വണ്ടി കിട്ടിയോ ചോദിക്കും കൂറിയവനൊക്കെ.
അടക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല, അടിച്ചിട്ടില്ലേ?
അടക്കത്തില്ലെന്ന് തോന്നുന്നു.
കടയിൽ അടിക്കത്തില്ലേ? നല്ല പറഞ്ഞത്.